പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ഒമാനിലെ ദാഖിലിയ ഗവർണറേറ്റിലെ ആദം വിലായത്തിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായി സുൽത്താൻ ബാബു സർവകലാശാലയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചൊവ്വാഴ്ച രാവിലെ പ്രാദേശിക സമയം എട്ട് നാൽപ്പത്തിനാലിനാണ് ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം പതിനൊന്ന് കിലോമീറ്റർ ആഴത്തിലാണ് ഉണ്ടായത്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ഹൈമ നഗരത്തിന് ഏകദേശം നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നുവെന്നും ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ടിൽ പറയുന്നു. ഭൂചലനത്തിന്റെ ആഘാതത്തിൽ നാശനഷ്ടങ്ങളോ ആളപായമോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജ്യത്തുടനീളം ഭൂചലനങ്ങൾ സമയബന്ധിതമായി കണ്ടെത്തുന്നതിനും വിശകലനം ചെയ്യുന്നതിനുമായി ഒരു ഭൂകമ്പ നിരീക്ഷണ ശൃംഖല തന്നെ ഒമാനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനിടെ സൗദി അറേബ്യയിൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകി. രാജ്യത്തെ മിക്ക പ്രദേശങ്ങളിലും കനത്തതോ നേരിയതോ ആയ മഴയുണ്ടാകുമെന്ന് General Directorate of Civil Defence Authority അറിയിച്ചു. ഇന്നലെ മുതൽ നാല് ദിവസം വിവിധ ഭാഗങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മക്കയിലെ ചില പ്രദേശങ്ങളിൽ റിയാദ്, മദീന, തബൂക്ക്, ഹെയിൽ, ഖാസിം, കിഴക്കൻ പ്രവിശ്യ, വടക്കൻ അതിർത്തി, അൽ ജൌഫ്, അൽ ബഹ, അസിർ എന്നിവിടങ്ങളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൌലിയിലും ഖസീം പ്രവിശ്യയിലും ഇന്ന് രാവിലെ വരെ റെഡ് അലേർട്ടായിരുന്നു. പല ഭാഗത്തും വെള്ളം ഉയരാനുള്ള സാധ്യത ഉള്ളതായി സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വരെ മഴ തുടരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ കനത്ത മഴയെ തുടർന്ന് എല്ലാ സ്കൂളുകൾക്കും മക്ക എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് അവധി പ്രഖ്യാപിച്ചിരുന്നു. മക്ക സിറ്റിയിലെയും അൽജുമും, അൽ ഖാമിൽ, ബഹ്റ എന്നീ ഗവർണറേറ്റുകളിലെയും സ്കൂളുകൾക്കായിരുന്നു അവധി നൽകിയിരുന്നത്. കനത്ത മഴയെ തുടർന്ന് ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് എല്ലാ താമസക്കാരോടും സിവിൽ ഡിഫൻസ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലോ വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലോ പോകുന്നതും ഇവിടങ്ങളിൽ നീന്തൽ പോലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുന്നതും ഒഴിവാക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഔദ്യോഗിക ചാനലുകളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും കാലാവസ്ഥയുടെ തത്സമയ വിവരങ്ങളെപ്പറ്റി അറിയണമെന്നും താമസക്കാരോട് അധികൃതർ അഭ്യർത്ഥിക്കുന്നുണ്ട്. മഴ പെയ്തതോടെ കനത്ത തണുപ്പിന് അല്പം ആശ്വാസം ലഭിക്കും. റിയാദ്, കിഴക്കൻ പ്രവിശ്യകളിലും മഴ തുടരുമെന്ന് എൻ സി എം അറിയിച്ചു. കിഴക്കൻ പ്രവിശ്യയിൽ ഇന്നു മുതൽ വ്യാഴാഴ്ച വരെ മഴ മുന്നറിയിപ്പ് നിലനിൽക്കും. റിയാദ് നഗരത്തിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. അതുവരെ നഗരത്തിന് പുറത്ത് സുൽഫി, മജർ, ഷഖ്ര മേഖലകളിലും മഴ ലഭിക്കും. കനത്ത തണുപ്പുള്ള പ്രദേശങ്ങളിൽ കാലാവസ്ഥാ മാറ്റത്തിന് മുന്നോടിയായാണ് മഴ പെയ്യുന്നത്. ഹൈവേകളിലൂടെ യാത്ര ചെയ്യുന്നവരും ഹൈറേഞ്ചിലേക്ക് യാത്ര ചെയ്യുന്നവരും ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പിൽ നൽകിയിട്ടുള്ളത്.